ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ ഓഫീസുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഈ ജോലികൾ നേടാൻ പറ്റുന്ന നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേരളത്തിലെ കേരള സർക്കാരിന് കീഴിൽ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പി എസ് സി പരീക്ഷ ഇല്ലാതെ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ഓഫീസുകളിലേക്കാണെങ്കിൽ തീർച്ചയായും നിങ്ങളിത് അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിലോരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ അറ്റൻഡർ തസ്തികയിലുണ്ട്, സൈക്കോളജി അപ്രന്റീസ് നിയമനമുണ്ട്, ലൈഫ് ഗാർഡ് കടൽ സര രക്ഷാ ഗാർഡ് നിയമനമുണ്ട്, അതുപോലെ സിവിൽ സ്റ്റേഷൻ താൽക്കാലിക നിയമനം, അങ്ങനെ നിരവധി ഒഴിവുകളാണുള്ളത്. നമുക്ക് നോക്കുകയാണെങ്കിൽ അറ്റൻഡർ തസ്തികയിൽ നിയമനം ഇടുക്കി ജില്ലയിൽ ആരോഗ്യ ആരോഗ്യ വകുപ്പിന്റെ അറക്കുളത്തുള്ള സ്ത്രീകളുടെ പകൽ വീട്ടിലേക്ക് അറ്റൻഡർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ജൂലൈ ഇരുപത്തഞ്ചിന് രാവിലെ പതിനൊന്ന് മുതൽ സിവിൽ സ്റ്റേഷനിലുള്ള ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ആരോഗ്യം നടക്കും. എസ് എൽ സി ആണ് യോഗ്യത. അൻപത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും അതുപോലെ ആധാർ, വോട്ടർ I D എന്നിവയുടെ അസലും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഇന്റർവ്യൂ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. നിയമനം സ്ത്രീകൾക്ക് മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ആറ് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം നമ്പറിലോ രണ്ട് രണ്ട് ആറ് ഒമ്പത് രണ്ട് ഒമ്പത് എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ സൈക്കോളജി അപ്രന്റീസ് നിയമനമാണ്. Kondotty government arts and science കോളേജിൽ സൈക്കോളജി അപ്രന്റീസിനെ നിയമിക്കുന്നു. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ പത്തിന് കോളേജ് ഓഫീസിൽ വെച്ച് നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നീട് ലൈഫ് ഗാർഡ്, കടൽ രക്ഷാ ഗാർഡ് അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ട്രോളിംഗ് നിരോധന കാലയളവിനു ശേഷം തിരുവനന്തപുരം ജില്ലയിൽ ഫിഷറീസ് വകുപ്പ് ഏർപ്പെടുത്തുന്ന റെസ്ക്യൂ ബോട്ടുകളിലേക്ക് ലൈഫ് ഗാർഡ്, കടൽ സുര രക്ഷാ ഗാർഡുമാരെ ദിവസ വേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. അപേക്ഷകർ രജിസ്റ്റേർഡ് മത്സ്യത്തൊഴിലാളികളും Goa National Institute of Water Sports പരിശീലനം പൂർത്തിയാക്കിയവരുമായിരിക്കണം. പ്രായപരിധി ഇരുപതിനും നാൽപ്പത്തഞ്ചിനും വയസ്സിനും ഇടയിൽ പ്രതികൂല കാലാവസ്ഥയിലും കടൽ നീന്താൻ ക്ഷമതയുള്ളവരായിരിക്കണം. കടൽ രക്ഷാ പ്രവർത്തനങ്ങളിൽ പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കൂടാതെ സീ റെസ്ക്യൂ സ്ക്വാഡ് അല്ലെങ്കിൽ ലൈഫ് ഗാർഡായി ജോലി നോക്കിയിട്ടുള്ളവർക്കും തിരുവനന്തപുരം ജില്ലയിലെ താമസക്കാർ, അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ രക്ഷാ പ്രവർത്തനത്തിൽ പങ്കെടുത്തവർ എന്നിവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിഴിഞ്ഞത്തെ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ ബയോഡാറ്റ, തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബുക്ക്, യോഗ്യത, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂലൈ ഇരുപത്തിയഞ്ച് ഉച്ചതിരിഞ്ഞ് മൂന്ന് മൂന്നിന് മുമ്പായി അപേക്ഷ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അഭിമുഖം ജൂലൈ ഇരുപത്തൊമ്പതിന് രാവിലെ പതിനൊന്നിന് വിഴിഞ്ഞം ഫിഷറീസ് സ്റ്റേഷനിൽ നടക്കുന്നതാണ്.
പിന്നെ സിവിൽ സ്റ്റേഷനിൽ താൽക്കാലിക നിയമനമാണ്. ഇടുക്കി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിൽ പ്രിസം പദ്ധതിയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. Sub editor, content editor, information assistant പ്ലാനുകളിലേക്കാണ് ഇന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ careers dot C D T dot O R G എന്ന് പറയുന്ന പോർട്ടൽ മുഖേന ജൂലൈ ഇരുപതിനകം അപേക്ഷ നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ചെയ്ത് സൈൻ ഇൻ ചെയ്ത് വേണം അപേക്ഷ സമർപ്പിക്കാൻ. ആ ഡിപ്ലോമ ഉള്ളവർക്കും അതുപോലെ തന്നെ മാസ്റ്റർ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, അതുവഴി ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ താൽക്കാലിക നിയമനമാണ്. കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ സബ് ഡ്രൈവറുടെ ഡ്രൈവറുടെയും ക്ലീനറുടെയും ഡ്രൈവർ കം ക്ലീനർ, എല്ലാവരും അറുപത് വയസ്സിന് താഴെയാണ് വേണ്ടത്, ഒഴിവുകളിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ യോഗ്യതയും പരിചയവും തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പതിന് കോളേജ് ഓഫീസിൽ ഹാജരാകണമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുണ്ട്. പിന്നീട് ഗവേഷണ പ്രൊജക്റ്റുകളിൽ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. വിവിധ ഗവേഷണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിൽ Post Graduate Institute of Oncology Science and Research നടത്തുന്ന വിവിധ താൽക്കാലിക ഗവേഷണ പ്രൊജക്റ്റുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. Clinical trial coordinator, project assistant, data entry operator എന്നിവയാണ് തസ്തികകൾ. യോഗ്യതയുള്ളവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ബന്ധപ്പെട്ട രേഖകളുമായി ജൂലൈ ഇരുപത്തിയാറിന് രാവിലെ ഒമ്പത് മുപ്പതിന് തലശ്ശേരി മലബാർ Cancer Centre Post Graduate Institute of Oncology Science and Research നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിന് എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സി ആം ടെക്നീഷ്യൻ താൽക്കാലിക നിയമനം. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിസെപ് പദ്ധതി പദ്ധതിക്ക് കീഴിൽ സി ആം ടെക്നീഷ്യൻ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ആറുമാസം കാലയളവിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത Pre degree or plus two or science വിഷയത്തോടുകൂടി തത്തുല്യമായ കോഴ്സ്, കേരളത്തിലെ ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡിപ്ലോമ ഇൻ റേഡിയോളജിക്കൽ ടെക്നോളജി രണ്ട് വർഷ കോഴ്സ് തത്തുല്യം, Kerala Pharmaceutical Council registration certificate. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. താല്പര്യമുള്ളവർ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഓഗസ്റ്റ് അഞ്ചിന് എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിന്റെ കാര്യാലയത്തിൽ പകൽ പതിനൊന്ന് മുപ്പത് നടക്കുന്ന എഴുത്തു പരീക്ഷയുടെയും അഭിമുഖത്തിൻ്റെയും ഇതിൽ പങ്കെടുക്കണം. അതുപോലെ രജിസ്ട്രേഷൻ അന്നേ ദിവസം രാവിലെ പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് വരെ ആയിരിക്കും. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരത്തുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടുകണം. Thank you for watching. Have nice day.